പറഞ്ഞു ബന്ധം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്, അപ്പോൾ അതുകൊണ്ട് ബന്ധം ചെയ്യാൻ പറ്റില്ല അച്ഛാന്ന് പറഞ്ഞു.
ദിവസം ഇല്ലാണ്ട് തന്നെ കിട്ടും.
എന്നെ കുത്തിയാന പതിനാലാമത്തെ ദിവസം തന്നെ കുത്തി.
കുത്തി ഇവിടെ.
ഒരു ഇടി മിന്നണ മാതിരി ആനക്കുട്ടീൻ്റെ മേത്ത്.
നമസ്കാരം, ഇത് മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants. നമ്മുടെ ചാനലിൽ ആനക്കാർക്കിടയിലെ കവിയും കവികൾക്കിടയിലെ ആനപ്പാപ്പാനുമായ ശ്രീ ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയേട്ടനെ കുറിച്ചുള്ള അഞ്ചോളം അധ്യായങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കൺക്ലൂഷൻ അധ്യായമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തയ്യാറുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ആനയെന്ന ജീവിയെ, നാട്ടാനയെന്ന മെരുക്കപ്പെട്ട വന്യമൃഗത്തെ അടുത്തറിയാനും മനസ്സിലാക്കാനും ഒരാനക്കാരനോളം കഴിയുന്നവർ അധികമുണ്ടാവില്ല. ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന കവിയുടെ തൂലികയിൽ വിരിഞ്ഞ് അദ്ദേഹം തന്നെ നമുക്ക് ചൊല്ലിത്തരുന്ന ആനക്കാരൻ എന്ന കവിതയുടെ അർത്ഥതലങ്ങളും അന്തസ്സത്തയും അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടോളം കടന്നെത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വർണ്ണാഭമായ ഉത്സവക്കാഴ്ചകളുടെ നടുനായകത്വം വഹിച്ച് നെറ്റിപ്പട്ടം കെട്ടി വർണ്ണക്കുടയും ചൂടി ജനമധ്യത്തിൽ നിൽക്കുന്ന ഗജരാജൻ കാണുന്നവരുടെ എല്ലാം കണ്ണുകൾക്ക് പ്രൗഢിയുടെ പ്രതീകമാണെങ്കിൽ, ഏത് നിമിഷവും പൊട്ടിത്തെറിച്ചേക്കാവുന്ന മനസ്സുമായി നിലകൊള്ളുന്ന ആനയെന്ന ചങ്ങലക്കിട്ട വന്യതയുടെ കൊമ്പ് പിടിച്ചു നിൽക്കുന്ന മനുഷ്യൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളം അത് അറിയേണ്ട പോലെ അധികമാരും തിരിച്ചറിയാറില്ല. ആനക്കോട്ടയിൽ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി പറഞ്ഞു കേട്ടിട്ടുള്ളതും നേരിൽ കണ്ടറിഞ്ഞിട്ടുള്ളതുമായ ആന ആനക്കാരൻ കൂട്ടുകെട്ടിൽ എടുത്തു പറയേണ്ടതായി ചിലരുണ്ട്. അക്ഷരാർത്ഥത്തിൽ തന്നെ ചുറ്റുമുള്ള ലോകത്തിൻ്റെയും പ്രവചന സിംഹങ്ങളുടെയും കണക്ക് കൂട്ടലുകളെല്ലാം കാറ്റിൽ പറത്തിയവരും നിരവധി.
ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ പോലും പറഞ്ഞല്ല, ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ മകനെ ഡോക്ടറാക്കാൻ ആഗ്രഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ അവരുടെ മകനെ എഞ്ചിനീയർ ആക്കാൻ, ഒരു സിനിമാ നടൻ മകനെ ഇതൊക്കെ പോലെ, ഒരിക്കലും ഒരു ആനക്കാരൻ തങ്ങളുടെ മക മകനെ ആനക്കാരനാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഇല്ല ഇല്ല ആ ആ ആ ആനക്കാരനാക്കാൻ ആഗ്രഹിക്കില്ല,
പക്ഷേ കൃഷ്ണൻകുട്ടിയേട്ടനും ആഗ്രഹിച്ചിരുന്നില്ല.
ഞാനും ആഗ്രഹിച്ചില്ല.
എങ്കിൽ പോലും മകനിപ്പോൾ ആനക്കോട്ടയിൽ തന്നെ ആനക്കാരനായി
ആനക്കാരനാണ്, നല്ല ആനക്കാരനായി. പക്ഷേ ഈ ആന അവനെ ചതിക്കാൻ നോക്കി ഒരു ദിവസം.
ആണ്.
ആ അതുണ്ടായി.
ആ
താമരൂരിൽ നിന്ന് അന്ന് ആന, അപ്പം അന്ന് ഗുരുവായൂർ ആനയെ നിർത്തിയിരിക്കുകയാണ്. ഗുരുവായൂർ ആ പുളി ഉണ്ടായി, പുളിമരം ഉണ്ടായിരുന്നു അപ്പുറത്ത് തെക്കേ ഭാഗത്ത്, അതിൻ്റെ മുകളിൽ നിർത്തിയിരുന്നു. പുളിയൊക്കെ തല്ലി കളഞ്ഞ ആന.
ആഹാ
അപ്പോൾ ഇവൻ എന്ത് ചെയ്തു വെച്ചാൽ പെങ്ങളുടെ ഭർത്താ അല്ല പെങ്ങളുടെ മറ്റേ പിറന്നാളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ണാൻ വേണ്ടി നെമ്മനിക്ക് പോയി.
ഓ
ഇപ്പോൾ അമ്മുവിൻ്റെ ആതിരയുടെ അമ്മ അമ്മയുടെ ചെറിയ മോളുടെ, അപ്പോൾ അങ്ങോട്ട് ഉണ്ണാൻ പോയി.
ആ
അപ്പോൾ പോകും ആന അയച്ചു, ഇവനെ ഓടിച്ചു ഇവനെ ഓടിച്ചു ആ പുളിമര തള്ളിക്കളഞ്ഞു.
ഗോകുലഴിച്ചു. ഓ പുളിമരവും തള്ളി.
അതെ, ഇവൻ മൂന്ന് മിനിറ്റ് കൊണ്ട് നെമ്മനിന്ന് ഇവിടെ നിന്ന് ബൈക്കിൻ്റെ മുകളിൽ ഇത് വിളിച്ചു പറഞ്ഞാരോ, വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ ഓടിയെത്തി.
ആണ് എത്തി പാഞ്ഞു പിടിച്ചാ. അതെ,
അങ്ങനെ ആനയെ കെട്ടി, അവൻ മുരളി ആനയെ കെട്ടി.
കെട്ടാൻ പറ്റി.
ആ കെട്ടിയതിന് ശേഷം ഒരു നാല് മണിക്ക് അന്ന് ഞാൻ ഗോപാലകൃഷ്ണ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണ്, എന്നുവെച്ചാൽ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുകയാണ്.
അവിടെ ആ നമ്മളുടെ ഈ ബാക്കൊക്കെ പറ്റി നിൽക്കുന്ന
അതെ അതെ. അപ്പോൾ ഈ ആന വഴക്കുണ്ടാക്കി പറഞ്ഞപ്പോൾ ഞാനവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ചെക്കനോട് പറഞ്ഞു, മുരളിയോട് പറഞ്ഞു, എടാ മോനെ ഒരു നാല് മണിക്കൊക്കെ പോയി പോയാൽ മതി, മാത്രമല്ല ആനയെ ശുദ്ധി ശ്രദ്ധിച്ച് കൊണ്ടുപോകണം, ബന്ദോബസ്ത് ചെയ്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ബന്ദോബസ്ത് ചെയ്ത് കഴിഞ്ഞാൽ ആനയ്ക്ക് സംശയമാണ്, അപ്പോൾ അതുകൊണ്ട് ബന്ദോബസ്ത് ചെയ്യാൻ പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞു.
സംശയം. ആ ബന്ദോബസ്ത് ഇല്ലാണ്ട് തന്നെ കൊണ്ടുപോകാന്നാണ്
എങ്ങനെയാ വെച്ചാൽ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകും, പക്ഷെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു.
യുക്തിക്ക് പറഞ്ഞ. അതെ,
ഇതൊക്കെ പറഞ്ഞു. ആനയ്ക്ക് അവിടുന്ന് ആരോ പഴം കൊടുത്തു, അതാന എന്തോ തിന്നു. അത്താണിയിലെത്തി, മമ്മിയൂർ ജംഗ്ഷനിലെത്തി വെള്ളരിക്ക എന്തോ കൊടുത്തു, അത് ആന ഒന്ന് കടിച്ചു അവിടെ ഇട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജോലിയിൽ പ്രവേശിച്ച ഗുരുവായൂർ കൃഷ്ണൻകുട്ടി രണ്ടായിരത്തിയേഴ് ഒക്ടോബർ പതിനാലിനാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും വിരമിക്കുന്നത്. രശ്മിയിൽ നിൽക്കുമ്പോഴായിരുന്നു റിട്ടയർമെൻറ്റ്. റിട്ടയർ ചെയ്ത ശേഷം കുറച്ചു കാലം പ്രൈവറ്റ് ആനകളിൽ കയറാനും തയ്യാറായി. തെങ്കാശി കുമരൻ കോവിലിലെ വല്ലി എന്ന തമിഴത്തെ പെണ്ണിൻ്റെ ചുമതലയാണ് ആദ്യം ഏറ്റെടുത്തത്. കുമളിയിൽ സുന്ദരി എന്ന നാട്ടാന നാട്ടിൽ പ്രസവിച്ച കണ്ണൻ എന്ന കുഞ്ഞ് പിന്നീട് ചേറ്റുവ കണ്ണനായി തൃശൂർ ജില്ലയിലേക്ക് എത്തിയപ്പോൾ കുറച്ചു കാലം അവൻ്റെ പരിപാലനവും ഏറ്റെടുത്തു.
നമ്മൾ ആനക്കോട്ടയിൽ നിന്ന് കൃഷ്ണൻകുട്ടിയേട്ടൻ വിരമിച്ചു അല്ലേ?
ഉവ്വ്,
മോൻ ഇപ്പോഴും ആനക്കോട്ടയിൽ തുടരുന്നു.
തുടരുന്നു.
കൃഷ്ണൻകുട്ടിയേട്ടൻ കാലങ്ങളോളം ജീവിച്ചിരുന്ന ആ ക്വാർട്ടേഴ്സിൽ തന്നെ മോനിപ്പോഴും ഉണ്ട് അല്ലേ?
അതെ
ഈ ആനക്കോട്ടയിൽ നിന്ന് വിരമിച്ച ശേഷവും നമ്മൾ എന്നാൽ ആനകളുടെ ലോകത്ത് പ്രൈവറ്റ് ആനകളിലേക്ക് കയറണമോ വേണ്ടേ എന്ന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെ?
പ്രൈവറ്റ് ആനകൾ ആനയുടെ മുകളിൽ കയറിയ തിരക്കില്ലാന്ന് ആഗ്രഹം ഉണ്ടായി. ഞാൻ പോവുകയും ചെയ്തു. ഒരു നാല് മാസം തമിഴ്നാട്ടിൽ പണിയെടുക്കുകയും ചെയ്തു.
ആ തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിൽ പോയിട്ടൊരു പിടിയാനയ്ക്ക് വള്ളി എന്ന് പറഞ്ഞൊരു ആനയ്ക്ക് കുറച്ച് നേരം പണിയെടുത്തു, നാല് നാല് മാസം.
അതെവിടെയായിരുന്നു? തമിഴ്നാട്ടിൽ എവിടെയായിരുന്നു?
അത് എലഞ്ചി എലഞ്ചി ഗ്രാമം.
ഓ,
അവിടെ ഒരു കുമരൻ കോവിലുണ്ട്, അതിൻ്റെ ഒരു ആനയുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ ആന.
ക്ഷേത്രത്തിൻ്റെ ആനയായിരുന്നു.
അതിനെ നോക്കിയിട്ടുണ്ട് നാല് മാസം. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് ഈ പോണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ മടങ്ങി മുടങ്ങിയിട്ട് മടങ്ങി വന്നു.
മടങ്ങുമായിരുന്നു. പിന്നെ നമ്മൾ കേരളത്തിലെ അങ്ങനത്തെ പ്രൈവറ്റ് ആനകളിലൊന്നും
കേരളത്തിൽ കണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു ആന നമ്മുടെ ചേറ്റുവയിൽ കൊടുന്നിരുന്നു, ചേറ്റുവ കണ്ണൻ മോഴക്കുട്ടി.
ചേറ്റുവ കണ്ണൻ, ആ നമ്മുടെ പഴയൊരു മോഴക്കുട്ടി ഞങ്ങളെ.
അവൻ അവനെ ഞാനാണ് കൊണ്ടുവന്നത്.
അത് ശരി, കുമളിയിലെ അവൻ പ്രസവിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇരുപത്തിനാല് ദിവസമൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കുമളിയിൽ പോയിട്ട് കൊണ്ടുവന്നത് ഞാനാണ്.
ഞങ്ങളെ അന്നത്തെ ഇരുപത്തിനാല് ആ ഇരുപത്തിനാലാമത്തെ ദിവസം ഞങ്ങൾ മേടിക്കുന്നത് ആയിരുന്നല്ലേ?
അതല്ലേ മഹാപെശകെന്ന് പറഞ്ഞാൽ പെശക ആനയായിരുന്നു. അതിനെ കോഴിക്കോട് ഭാഗത്തേക്ക് വിറ്റുപോയി, ചെരിഞ്ഞത്
ഈ ചേറ്റുവേന്ന് അങ്ങോട്ട് വിറ്റുപോയി, അവിടെ വെച്ചാണ് ചെരിയുന്നത്.
ചെരിഞ്ഞത്.
ഓ,
അപ്പോൾ ആ ആന കുമളിയിൽ പോയി കൊണ്ടുവന്നത് ഞാനും ഷാ ടി എസ് ഷാജി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, തൂങ്ങി മരിച്ചു, ആനക്കാരനായിരുന്നു നമ്മുടെ കോട്ടയിൽ.
ആണോ
അവനും ഞാനും കൂടിയിട്ടാണ് ആനയെ പോയി കൊണ്ടുവന്നത്.
പോയി കൊണ്ടുവരുന്നത്? അവിടെ ചെല്ലുമ്പോൾ ഇവനെ കൊണ്ടുവരാനുള്ള ഒരു കൊണ്ടുവരുമ്പോൾ ഈ അമ്മ അപ്പോഴും ഉണ്ടോ? അമ്മേനെ കുട്ടി ആന അവിടെ ഉണ്ടായിരുന്നോ അപ്പോഴും?
ഇല്ല ഇല്ല, അമ്മ എന്നില്ല, മാറ്റിയിരുന്നു.
ഇല്ല, അമ്മയെന്ന് മാറ്റിയിരുന്നു. ഇവൻ
പക്ഷേ ഈ വണ്ടിയിൽ കയറാൻ വേണ്ടി രാത്രി എട്ട് മണിക്കാണ് കയറ്റിയത്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ, വല്ലാണ്ട് ബുദ്ധിമുട്ടി, തയ്യാറില്ല.
അവൻ കയറാൻ തയ്യാറില്ല,
എങ്ങനെയൊക്കെയോ വലിച്ച് എല്ലാവരും കൂടി ഉന്തിയിട്ടും വലിച്ചിട്ടുമൊക്കെ കയറ്റി.
അങ്ങനെ കയറ്റി വരുന്നു.
അതിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ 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 നീളും, ഈ കഴുത്ത് ആ കഴുത്ത് ഇങ്ങനെ.
ശരി,
അപ്പം നമ്മൾ സൂക്ഷിച്ചിട്ടില്ല നമുക്ക് മുട്ടായി കിട്ടും.
കിട്ടും.
എന്നെ കുത്തിയാനാ പതിനാലാമത്തെ ദിവസം തന്നെ കുത്തി ഇവിടെ വന്നിട്ട്.
കുത്തി ഇവിടെ വന്നിട്ട്. അല്ല, അവൻ ജനിച്ചിട്ട് ഇരുപത്തിനാല് ദിവസം തികയണ ദിവസം ഇരുപത്തഞ്ചോ അല്ലേ ഇരുപത്തൊമ്പതോ ദിവസം ഉള്ളപ്പോൾ ഞങ്ങൾ ഒരു മാസം തികഞ്ഞിട്ടില്ല, ഞങ്ങൾ ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോയി ഷൂട്ട് ചെയ്തുകൊണ്ട് അവൻ അമ്മയുടെ കാൽച്ചൂട്ടി നടക്കുന്നത്.
ആ
ഒരു മാസം തികയുന്നതിന് മുമ്പ് ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് ഞങ്ങൾ ആ മുള കൊണ്ട് ചുറ്റും കെട്ടിയിരുന്നില്ല, അതിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ എനിക്കിട്ടൊക്കെ നല്ല ഇടി തരുന്നുണ്ടായിരുന്നു അന്ന് അന്ന് തന്നെ.
ആ അതാണ് മോഴയാണ്.
അതെ,
അപ്പം മോഴ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊമ്പൻ്റെയും മോ മറ്റേ പിടിയുടെയും ശക്തിയാണ് മോഴയ്ക്ക്.
രണ്ടും.
അപ്പം കുട്ടിയാണെങ്കിലും കുട്ടിയുടെ ഒരു കുട്ടി പിടിയാനുടെയും കൊമ്പൻ പിടിയാനുടെയും ശക്തിയാണെന്നർത്ഥം.
അതെ അതെ,
വൈശ വൈരാഗ്യവും അങ്ങനെ തന്നെ ഡബിളാ.
അങ്ങനെ തന്നെ നിൽക്കും. അവനീ വാശിക്കാ നമ്മൾ ആ നമ്മുടെ നേരെ ഇങ്ങനെ ഓങ്ങി വരുന്ന സമയത്ത് നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ മിഠായി കിട്ടും.
നോക്കി വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും, മുട്ടായി കിട്ടും. ഇത് ഈ പറഞ്ഞ മാതിരി കഴുകി തുടച്ച് ഞാനൊരു തെങ്ങിൻ്റെ ചുവട്ടിൽ നിർത്തി. ഞാനൊരു ഇത്തിരി മാറിയിട്ട് ഇങ്ങനെ ഇരുന്നു, ഇവിടെ വടിയും കുത്തി പിടിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കൂട്ടുകാരനോട് മരുന്ന് എടുത്തുകൊണ്ടാൻ പറഞ്ഞു. അതിന് ഓയിൻമെൻറ്റ് ഈ കാൽമ മുറി ഉണ്ടായിരുന്നു, അതിന് ഓയിൻമെൻറ്റ് എടുത്ത് അവിടെ തന്നെയാണ് ക്വാർട്ടേഴ്സ്, അവൻ ചേറ്റുവേലേ ആ പള്ളിയുടെ ബാക്കിൽ.
ആ ചേറ്റുവേ
അപ്പോൾ അവനെ പറഞ്ഞയച്ചു, കൂട്ടുകാരനെ മണി എന്ന് പറയും, അവനെ പറഞ്ഞയച്ചു. അപ്പോൾ ഞാനിവിടെ ഈ വടിയും കുത്തി പിടിച്ച് ഇങ്ങനെ ഇരുന്നു. ഒരു മിന്നലിൻ്റെ ഒരു ഇടി മിന്നണ മാതിരി ആനക്കുട്ടീൻ്റെ മേത്ത് മേത്ത് എത്തി കഴിഞ്ഞു.
മേത്തേക്ക് എത്തിക്കഴിഞ്ഞു, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ആന തീറ്റിട്ട് കൊടുത്ത് ഞാൻ പുറത്തിരിക്കുകയാണ്.
ആ
അവിടെ ഒരു തെങ്ങുകുടിയിലിട്ടിരുന്നെ കുത്തി കുത്തിയാണ്, ഒന്നും പറ്റിയില്ല.
വന്ന് കുത്തൂണ്
അന്ന് അത് എൻ്റെ അനിയൻ മരിച്ച് പതിനാലാമത്തെ ദിവസം.
ആ ദിവസമാണ്.
കാരണം അനിയൻ മരിച്ചതിൻ്റെ പതിനാലാമത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനും ഞാനും കൂടിയിട്ട് പോകണം കുമളിക്കെന്നാണ് വിചാരിച്ചിരുന്നു.
ആ
അപ്പോൾ അവൻ ലേശം തണ്ണിയായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരണ്ട, ഈ ഇങ്ങനെ വരണ്ട.
അതെ,
അപ്പോൾ ഷംസു എന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർ, അവൻ പറഞ്ഞിരുന്നത് ഏട്ടനും അനിയനും ഏട്ടനും അനിയനും കൂടിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ഈ ചേറ്റു ചേറ്റുവ മേടിച്ച ആള്. ഓ
അപ്പോൾ ഞങ്ങൾ അത് പറ്റിയില്ല. ഞാൻ മറ്റേ കണ്ടസ്ഥാൻ കടവിൽ ആനയെ ഇറക്കി, ലോറിയിൽ നിന്ന് ഇറക്കി പട്ടൊക്കെ ഇട്ട് കൊടുത്ത് തിന്നാനൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് നിർത്തി. നിർത്തിയിട്ട് ഞങ്ങളൊക്കെ പട ഇവൻ്റെ ഞങ്ങളുടെ ഒപ്പം രണ്ടാൾ വന്നിരുന്നു, അവിടെ നിന്ന് വന്നിരുന്നു.
അവിടുന്ന് വന്നു
അപ്പോൾ അവർക്ക് മുണ്ടും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങി.
പോയി.
അപ്പോൾ ചായയും കുടിച്ചു. ചായയും കുടിച്ചിട്ട് കാറ്റിൽ കാശ് ഇങ്ങനെ കൊടുക്കുമ്പോൾ എൻ്റെ ചെറിയ അനിയൻ പണ്ട് മരിച്ചിട്ടുണ്ട്, അവൻ്റെ മകൻ, മൂത്ത മകൻ കിട്ടാട്ടം കളിയിലുണ്ട്, രാജു, അവൻ വിളിച്ചു. അവൻ വിളിച്ചിട്ട് പറഞ്ഞു, വല്യച്ഛ മണിയല്യച്ഛന് ഒരു ആക്സിഡൻറ്റ് പറ്റി, അപ്പം എങ്ങനെയുണ്ട്, സീരിയസ് ആണോ?
ആ
ചോദിച്ചു. സീരിയസ് ആണ് എന്ന് പറഞ്ഞു. അച്ഛനേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ ഞാൻ അച്ഛനിക്ക് ചെന്നു. അവിടെ ചെന്ന് ഒന്നേ പത്തിന് മരിച്ചു.
എന്ത് സംഭവിച്ചാണെന്ന്?
ബൈക്ക് ബൈക്ക് തട്ടി.
ബൈക്ക് ആക്സിഡന്റിലാണ്.
എന്നെ കാത്തു നിന്നാ അവൻ ഈ റോഡിൽ.
ഓ, റോഡിൽ.
ആനക്കാരൻ്റെ തോട്ടിയും വടിയും ഏറ്റെടുത്ത ശേഷം ഏതാണ്ട് ഏഴു മാസത്തിന് ശേഷം മാത്രമായിരുന്നു കൃഷ്ണൻകുട്ടി എന്ന കൊച്ചു കവിയുടെ മനസ്സിൽ പിന്നീടൊരു കവിത നാമ്പിട്ടത്. റിട്ടയർ ചെയ്ത ദിവസവും കൃഷ്ണൻകുട്ടി ആശാൻ നിറഞ്ഞ മനസ്സോടെ ഒരു കവിത കുറിച്ചു.
വടിയും നിലത്തൂന്നി ആന തന്നിടതോരത്ത് അരുമക്കുഞ്ഞെന്ന പോൽ ആനയെത്താലോലിച്ചും ക്ഷണനേരത്തിൽ കടന്നാക്രമിച്ചേക്കാമെന്ന വ്യഥയാലകന്നൊന്തും വിഷണ്ണഭാവത്തോടും മനസ്സിൽ ചിറകൊതുക്കിയിടുവാൻ വെമ്പീടുന്ന ഭയത്തിൻ പറവയെ കല്ലെറിഞ്ഞകറ്റിയും നിർമ്മല സ്നേഹത്തോടും ചിലപ്പോൾ പരുക്കനാം മർമ്മരം പ്രയോഗിച്ചും കൃത്രിമദ്വേഷത്തോടും പതുക്കെ വലങ്കയ്യാലിടത്തെ കൊമ്പിൽ പിടിച്ച് ആനതൻ ഭാവമാറ്റം നേത്രങ്ങളാലളന്നും.
ആനകളെ തല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വിഭാഗം മനുഷ്യർ എന്നതാണ് പൊതുസമൂഹത്തിലെ ഒരു ന്യൂനപക്ഷത്തിൻ്റെയെങ്കിലും ആനക്കാരെക്കുറിച്ചുള്ള ചിന്താഗതി. പക്ഷേ തങ്ങളുടെ അന്നദാതാവും ഉപജീവനമാർഗവുമായ ആനയെ വേദനിപ്പിക്കുവാൻ നിർബന്ധിതരാകുന്ന ആ മനുഷ്യരുടെ മനസ്സുകളെയും ആ നേരങ്ങളിൽ നോവും നീറ്റലും കുത്തി നോവിക്കാറുണ്ടെന്നത് ഇതിൻ്റെ മറുപുറം. അതീവ സങ്കീർണമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏകലോചനം എന്ന ഒരു ഭാവമുണ്ട്. ഒരു കണ്ണിൽ സന്താപവും മറുകണ്ണിൽ സന്തോഷവും ഒരേ സമയം പ്രതിഫലിപ്പിക്കുക എന്നതാണ് അതിൻ്റെ വെല്ലുവിളി. നാട്ടാനയും ആനക്കാരനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചാൽ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന ഈ മനുഷ്യൻ്റെ മനസ്സിലും സ്വയം അറിയാതെന്നോണം ഏകലോചനത്തിൻ്റെ ഭാവരസങ്ങൾ പ്രതിധ്വനിക്കും. ആനക്കാരൻ അവൻ്റെ തൊഴിൽ ചെയ്യാൻ ആനയ്ക്ക് നേരെ കുറച്ചെങ്കിലും മൂന്നാം മുറ എടുക്കേണ്ടി വന്നേക്കാമെന്നത് ഈ തൊഴിലിൻ്റെ ഭാഗമാണെന്ന് കൃഷ്ണൻകുട്ടി എന്ന ആനക്കാരൻ പറഞ്ഞു വയ്ക്കുമ്പോൾ തന്നെ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന എഴുത്തുകാരനെ സഹ്യൻ്റെ മക്കളുടെ സങ്കടങ്ങൾ സങ്കടപ്പെടുത്താറുണ്ട്. പുന്നത്തൂർ ആനക്കോട്ടയുടെ തുടക്കകാലം മുതലുള്ള സുന്ദരന്മാരുടെയും സുന്ദരികളുടെയും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും തണ്ടും തരവും എല്ലാം തരാതരം പോലെ അറിയാനും ഉൾക്കൊള്ളാനും ശ്രമിച്ചിട്ടുള്ള ഈ ആനച്ചരിത്രകാരൻ്റെ മനസ്സിൽ കുട്ടിശങ്കരനും മുറിവാലൻ മുകുന്ദനും സൃഷ്ടിച്ചിട്ടുള്ള പ്രകമ്പനങ്ങളും കോറിയിട്ട മുറിപ്പാടുകളും പെട്ടെന്ന് മായുന്നതല്ല.
കാട്ടിൽ നിന്ന് മനുഷ്യർക്കിടയിലേക്ക് വരുന്ന ആനയെ നമുക്ക് ആദ്യം ഒരു ചട്ടം അടിക്കുമ്പോൾ ഇവിടെയും ഒരു ചട്ടമൊക്കെ ഉണ്ട് അത്യാവശ്യം.
വേണം, ആവശ്യമാണ്.
ഒരു പാർട്ടിക്കാരനാവുമ്പോൾ
ആകുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം.
അതെ, എന്തായാലും നമുക്ക്
അതാണ് എൻ്റെ ഞാൻ എൻ്റെ തന്നെ ഈ ആനയെക്കുറിച്ച് പറയുമ്പോൾ ആന പൊതുവേ ഈ നാട്ടിൽ വളരാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല
ഇല്ല. മോചനം എന്ന് പറഞ്ഞ എൻ്റെ ഒരു കവിതയുണ്ട്, ആദ്യകാലത്ത് എഴുതിയിട്ടില്ല. പുരോഗമന കലാസാഹിത്യത്തിൻ്റെ മുഖപത്രത്തിൽ വന്നിട്ടുള്ള ഒരു കവിതയാണ്.
അന്ന് എഴുതിയതാണ്
അതിൽ ഞാൻ പറയുന്ന ഒരു വാക്കുണ്ട്: കാടാണ് സർവസ്വമെന്നോർമ്മയിൽ ഖിന്നൻ നിസ്വൻ മുഖമായി കേഴുന്നു ഞാൻ, കാനനം എനിക്കന്യം എന്നാണ് പറയുന്നത്.
പറയുന്നത്
വിട്ടയക്കുക നിങ്ങൾ എന്നെ ഈ നരകത്തിൻ കൊട്ടകയ്ക്കുള്ളിൽ നിന്നും പോകട്ടെ സ്വതന്ത്രമായി എന്നാണ് ആന പറയുന്നത്.
പറയുന്നത്
ആനയുടെ ആത്മകഥ അതിൽ പറയുന്നുണ്ട്.
ഇത്രയും പത്തിരുപത്തൊമ്പത് വർഷത്തെ ആന ജീവിതത്തിന് പര്യവസാനമായിട്ട് നമുക്ക് പറഞ്ഞു വയ്ക്കാനുള്ളതും അത് തന്നെയാണ് ഇപ്പോഴും.
അത് തന്നെയാണ് ഇപ്പോഴും പറയാറ്.
പാട്ടും എഴുത്തും കുത്തും എഴുത്തുകുത്തും എല്ലാം ഒന്നിനൊന്ന് വിളങ്ങിച്ചേർന്നിരുന്ന വ്യക്തിത്വം. കൗമാരക്കാരനായ കൃഷ്ണൻകുട്ടിയുടെ രീതിയും പോക്കും എല്ലാം വേറിട്ട വഴികളിലൂടെയായിരുന്നു. ആത്മകഥ എഴുതാൻ ഇരിക്കുമ്പോഴും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും എന്നെപ്പോലെ എല്ലാം തികഞ്ഞവൻ ഈരേഴ് ഉലകിലുമില്ല എന്ന് മാത്രം ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്ന മഹാഭൂരിപക്ഷത്തിനിടയിൽ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ്റെ ഇന്നലെകൾക്ക് പുതിയ കാലത്തിനും പുതിയ തലമുറകൾക്കും പോയ കാലത്തിൻ്റെ തുടിപ്പുകളും ഗൃഹാതുരത്വത്തിൻ്റെ തേൻകണങ്ങളും സമ്മാനിക്കാൻ പോന്നതാണ്.
എനിക്കിവിടുത്തെ ഭഗവതിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. കാരണം എൻ്റെ തട്ടകത്തല്ല, ഞാനിവിടെ വന്ന് നിന്ന് ഒരു മാസമായിട്ടില്ല.
അതെ
രണ്ടായിരത്തി എട്ട് ജനുവരി രണ്ടിനാണ് ഞാനവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ എനിക്കൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മെനക്കെട്ടാ ഞാൻ നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ചര മണിക്കാണ് ഇവർ രണ്ടാളും കൂടി വന്ന് വീട്ടിൽ വന്ന് പറയണത്, നമ്മുടെ വീട്ടിൽ.
അതെ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവർ പോയി, അവർ വർത്താനം പറഞ്ഞിരുന്ന് പോയി. പോയതിന് ശേഷം ഞാൻ പറഞ്ഞതിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ അവിടെ ഒരു അമ്പലമുണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട്, രണ്ടമ്പലമുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് ഒരു വരി കണ്ട് എഴുതാം നമുക്ക്.
എഴുതാ
അങ്ങനെ രണ്ടും കൂടി ആലോചിച്ചിരുന്നിട്ട് അങ്ങോട്ട് എഴുതി. രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ അനൂപിനെ വിളിച്ചു, അത് കൊണ്ടുപോയിക്കോളൂട്ടാ.
കവിതയായി.
അവരായി അവർ അത്ഭുതപ്പെട്ടു. ഇവിടെ ഒരു വേദി ഉണ്ടാക്കി ഇവിടെ ഇവിടെ തന്നെ. ഞാൻ അന്ന് സംസാരിക്കണ്ടായി അതിനെ പറ്റിയിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായി.
അതെന്തായിരുന്നു ആദ്യത്തെ വരികൾ?
വരികൾ ഓർമ്മയില്ല എനിക്ക്.
ഓർമ്മയില്ല, പെട്ടെന്ന് ഓർമ്മയില്ല.
അപ്പോൾ അതിലുണ്ട്.
അത് നമ്മൾ എടു എടുക്കുന്നുണ്ട്. അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഉണ്ടായി അതെന്ന് പറയാം.
അതെ
ഒരു പ്രയാസവും രണ്ട് എട്ട് മണിക്കൂറുകൾ വെച്ചിട്ട് എഴുതി.
അതുകൊണ്ട് ഇത്രയും വരികൾ എഴുതാൻ പറ്റി. അതെ.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ആയിരക്കണക്കിന് നാട്ടാനകൾ നാടുവാണിരുന്നതും മുറവിളി മുഴക്കിയിരുന്നതുമായ കേരളം.
മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു,
അവിടെ ആനകളുടെയും ആനലോകത്തിൻ്റെയും തുടിപ്പുകൾ ആവാഹിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ചും ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെ ആനജീവിതങ്ങളെ വരും തലമുറകൾക്കായി കാത്തുസൂക്ഷിക്കുവാൻ നിയുക്തനായ ഒരു ആനക്കാരൻ.
മാത്രം കണ്ടില്ലല്ലോ, മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരി ചകോരി ചകോരി.
ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന എഴുത്തുകാരൻ്റെ ജീവിതം സാർത്ഥകമായ സാഹിത്യ സപര്യ. അതിനിയും കൂടുതൽ കൂടുതൽ തിളക്കത്തോടെ വജ്രകാന്തിയോടെ മുന്നോട്ട് പോകട്ടെ എന്നും അക്ഷരങ്ങളെ അമൃതവർഷങ്ങളാക്കുവാൻ ഗുരുവായൂർ അമ്പാടിക്കണ്ണൻ അദ്ദേഹത്തിന് സൗഖ്യവും സമാധാനവും ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.
മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരി ചകോരി ചകോരി.